നമുക്കൊപ്പം ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ചേരുകയാണ്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇപ്പോൾ ശ്രീ AK Antony സൂചിപ്പിച്ചതിന്റെ ഒരു തുടർച്ചയായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ 2004-ലാണ് അദ്ദേഹം KPCCയുടെ 31-ാമത്തെ അധ്യക്ഷനായി വരുന്നത്. അതിനുശേഷം സണ്ണി ജോസഫ് MLA KPCC അധ്യക്ഷനായി വരുന്ന വേളയിൽ നമ്മൾ PP തങ്കച്ചനെ കുറിച്ച് പറഞ്ഞത് ഇത്രയും ഒരു വിടവുണ്ടായിരുന്നു, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആരും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താത്ത ഒരു വിടവുണ്ടായിരുന്നു. PP thankachan മുതൽ സണ്ണി ജോസഫ് വരെ ആ ഒരു വിടവിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴും PP തങ്കച്ചന്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ് അപ്പോഴും അവിടെ വിലയിരുത്തപ്പെട്ടത്. PP തങ്കച്ചന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിലായാലും KPCCയുടെ അധ്യക്ഷ പദവിയിലായാലും എല്ലായിടത്തും അദ്ദേഹത്തിൽ ഒരു കാർക്കശ്യക്കാരനോടൊപ്പം തന്നെ കൃത്യമായി കണിശമായി ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കൂടി ഉണ്ടായിരുന്നില്ല, അത് ഗ്രൂപ്പുകൾക്കിടയിലെ കാര്യങ്ങളിലായാൽ പോലും.
ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു KPCC president എന്ന നിലയിൽ ഞാൻ അന്തരിച്ച PP തങ്കച്ചനെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ അദ്ദേഹം അതിനൊക്കെ വളരെ വളരെ അതീതനായിരുന്നു. വിശ്വാസം കൊണ്ടൊരു ക്രൈസ്തവനായിരുന്നെങ്കിലും അദ്ദേഹം അടിയുറച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടാണ് കോൺഗ്രസിനെ പറ്റി, കോൺഗ്രസ് അദ്ദേഹത്തിന്റെ പങ്കിനെ പറ്റി, ബന്ധത്തെ പറ്റി, അദ്ദേഹം വഹിച്ച റോളിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്നു. ഇവിടെ ശ്രീ AK Antony പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഒരു വിഭാഗത്തിന്റെ പ്രസിഡന്റായി, പിന്നീട് അദ്ദേഹം മന്ത്രിയാവുന്നു. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് നേതൃനിരയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാവുന്ന എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്രീ AK Antony അവസാനം പറഞ്ഞെടുത്തുനിന്ന് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരോടും സൗഹൃദം പുലർത്തുന്ന, സദാ പുഞ്ചിരിയോടുകൂടി പ്രശ്നങ്ങളെ സമീപിക്കുന്ന, വ്യക്തികളെ സമീപിക്കുന്ന, സംഘടനയിലെ പ്രശ്നങ്ങളെയൊക്കെ സമീപിക്കുന്ന ഒരു ആളായിരുന്നു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും സജീവമായി ഓർക്കുന്ന അദ്ദേഹം മുന്നണിയുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്ന നിലയിൽ നൽകിയ സേവനമാണ്. പറഞ്ഞല്ലോ ഞാൻ ശ്രീ ആന്റണി പറഞ്ഞ അതേ വാചകം, ഒരേ ചരടില് കോർത്തിണക്കാൻ ഘടകകക്ഷികൾ എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. ഒരു കൺവീനർ എങ്ങനെ ആയിരിക്കണം എന്ന് ചോദിച്ചാൽ അത് PP തങ്കച്ചനെ പോലെ ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല ബന്ധം, എല്ലാ ഘടകകക്ഷികളുമായി, അത് ചെറുതെന്നോ വലുതെന്നോ ഇല്ല. അതെനിക്ക് തോന്നുന്നു അത് കോൺഗ്രസിന്റെ ഒരു പ്രത്യേക രീതി തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിരിക്കുമ്പോൾ തന്നെ എല്ലാവരെയും ഒരുപോലെ എല്ലാവരെയും കാണുക എന്നുള്ള അതിലെ ഏറ്റവും ആ ഒരു തത്വത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരാളായിരുന്നു ശ്രീ PP thankachan. പിന്നെ മന്ത്രി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, അദ്ദേഹം കൃഷിമന്ത്രിയായിരിക്കുന്ന കാലത്ത് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ധാരാളം കോർപ്പറേഷനുകൾ കേരളത്തിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ശ്രമം നടത്തിയത്, ഇപ്പൊ എത്ര പേരത് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഓർക്കുകയാണ്.
കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ധാരാളം കോർപ്പറേഷനുകളെ ഒന്നിച്ച് ഒറ്റ കോർപ്പറേഷനായിട്ട് കൊണ്ടുവന്ന് വലിയ തോതിൽ ചെലവ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചത് ഞാനിപ്പോൾ ഓർക്കുന്നു. അതുപോലെ സഭ നിയന്ത്രിക്കുന്ന കാര്യത്തിലും അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. പിന്നെ എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തെ എല്ലാവരും അനുസരിച്ചിരുന്നു. കുറേ കാലമായിട്ട് അദ്ദേഹം കോൺഗ്രസിന്റെ നേതൃനിരയിലില്ല, അസുഖബാധിതനായി കഴിയുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മെ എല്ലാവരെയും വിട്ടുപോവുകയാണ്. ഒരു നല്ല സുഹൃത്ത് എന്ന് പറയാമോന്ന് എനിക്കറിയത്തില്ല, ഞങ്ങൾ തമ്മിൽ വലിയ പ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു സുഹൃത്തിനോട് എന്ന പോലെ ഒരു മാധ്യമപ്രവർത്തകനായ എന്നെ കാണുകയും കരുതുകയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത, ഞാൻ ഓർക്കുന്നത് ശ്രീ ആര്യാടൻ മുഹമ്മദും അദ്ദേഹമൊക്കെ ഒരു കൂട്ടുകെട്ടായിരുന്നു. അപ്പം ആര്യാടൻ മുഹമ്മദ് നമുക്കൊക്കെ അറിയാവുന്ന പോലെ നന്നായിട്ട് പാചകം ചെയ്യും. അദ്ദേഹത്തിന് ഒരു നല്ല പാചകക്കാരനുണ്ട് MLA ക്വാർട്ടേഴ്സിൽ തന്നെ. അപ്പം സ്ഥിരമായിട്ട് ബിരിയാണി വെച്ച് അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ എന്നെ പോലുള്ളവരെയും വിളിക്കുമായിരുന്നു. അത്തരത്തിലുള്ള വളരെ സന്തോഷകരമായ നിമിഷങ്ങളും ഓർക്കുന്നു. ഒരു തലമുറയാണ്.
തീർച്ചയായും അങ്ങേക്ക് അങ്ങയുടെ ഒരു മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടാകും.